ക്ഷേത്രത്തിലെ കനൽച്ചാട്ട വഴിപാടിനിടെ തീക്കൂനയിലേക്ക് വീണ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശപ്രകാരമാണ് ആലത്തൂർ പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. മേലാർകോട് പുത്തൻതറ മാരിയമ്മൻ ക്ഷേത്രത്തിലാണ് സംഭവം. രക്ഷിതാക്കളുടെ ഭാഗത്ത് വീഴ്ചയുണ്ടോ എന്ന് കമ്മീഷൻ പരിശോധിക്കും. കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗും സംരക്ഷണവും ഉറപ്പാക്കുമെന്ന് ബാലാവകാശ കമ്മീഷൻ അറിയിച്ചു.
ക്ഷേത്രത്തിൽ പുലർച്ചെ അഞ്ചു മുപ്പതോടെ നടന്ന ചടങ്ങിനിടെയാണ് വിദ്യാർത്ഥിക്ക് പൊള്ളലേറ്റത്. കനൽച്ചാട്ടത്തിനായി ഒരുക്കിയ കനലിന് മുകളിലൂടെ വേഗത്തിൽ കടന്നുപോകുന്നതിനിടെ കാലിടറി വീഴുകയായിരുന്നു. ഉടൻ തന്നെ നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട്ടെ മാരിയമ്മൻ ക്ഷേത്രങ്ങളിൽ കാലങ്ങളായി നടന്നുവരുന്ന ആചാരമായ കനൽച്ചാട്ടം വഴിപാടിൽ കുട്ടികളും മുതിർന്നവരുമായി നിരവധി പേരാണ് വ്രതശുദ്ധിയോടെ പങ്കെടുക്കാറുള്ളത്. U T V news, Palakkad.